നഗരവികസനത്തിന് തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാനിന് കുന്നംകുളം നഗരസഭാ കൗൺസിൽ യോഗം അംഗീകാരം നൽകി. നഗര റോഡുകൾ പതിനെട്ട് മീറ്റർ വീതിയിൽ പുതുക്കി നിർമ്മിക്കും. വോട്ടെടുപ്പിലൂടെയാണ് മാസ്റ്റർ പ്ലാൻ കൗൺസിൽ യോഗം അംഗീകരിച്ചത്.
തൃശൂർ, വടക്കാഞ്ചേരി, ഗുരുവായൂർ, പട്ടാമ്പി എന്നീ നാലു പ്രധാന റോഡുകളാണ് പതിനെട്ട് മീറ്റർ വീതിയിൽ മാസ്റ്റർ പ്ലാൻ പ്രകാരം പുതുക്കി നിർമ്മിക്കുക. കോൺഗ്രസ് ഇരുപത്തിയേഴ് മീറ്ററും ആർ എം പി ഇരുപത്തിരണ്ട് മീറ്ററും ബി ജെ പി പത്തൊമ്പത് മീറ്ററും വീതിയുമാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ നഗരത്തിലെ കച്ചവടക്കാരുടെയും സ്വകാര്യ കെട്ടിട ഉടമകളുടെയും താൽപര്യം പരിഗണിച്ച് റോഡുകൾ പതിനെട്ട് മീറ്റർ വീതിയിൽ നിലനിർത്തണമെന്ന് സി പി എം നിർദ്ദേശിച്ചു. തുടർന്നാണ് വോട്ടെടുപ്പിലൂടെ കൗൺസിലിൽ യോഗം മാസ്റ്റർ പ്ലാൻ അംഗീകരിച്ചത്. ഗതാഗത ഉപദേശക സമിതി യോഗ തീരുമാനങ്ങൾ നടപ്പാക്കിയിട്ടില്ലെന്ന് ലബീബ് ഹസൻ, ടി സോമശേഖരൻ, ഗീതാ ശശി എന്നിവർ കുറ്റപ്പെടുത്തി. മോഡൽ ബോയ്സ് സ്കൂൾ മതിലിനോട് ചേർന്ന് പോലീസ് പിടിച്ചെടുത്തുകൊണ്ടുവന്നിട്ടുള്ള വാഹനങ്ങൾ മാറ്റാൻ ഇതുവരെ പോലീസ് തയ്യാറായിട്ടില്ല. ബസ്സുടമ സംഘടനകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ഗതാഗത ഉപദേശക സമിതി തീരുമാനം നടപ്പിലാക്കാത്തതെന്ന് അംഗങ്ങൾ കുറ്റപ്പെടുത്തി. നഗരസഭ വീണ്ടും യോഗം വിളിച്ചു ചേർക്കണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ യോഗം വിളിച്ചു ചേർത്തിട്ട് കാര്യമില്ലെന്നും തീരുമാനങ്ങൾ പോലീസിന് കൈമാറുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ പറഞ്ഞു. നഗരത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കുമെന്നും ചെയർപേഴ്സൺ വ്യക്തമാക്കി. നഗരസഭാ ഉടമസ്ഥതയിലുള്ള എട്ട് കുളങ്ങളിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് വിളവെടുപ്പ് നടത്തും. നഗരത്തിലെ അനധികൃത തട്ടുകടകൾ നിയന്ത്രിക്കാൻ നിയമപരമായ നടപടികൾ സ്വീകരിക്കും. മറ്റുള്ളവർക്ക് തടസ്സമായി നിൽക്കുന്ന സ്വകാര്യ വ്യക്തികളുടെ അപകടാവസ്ഥയിലുള്ള മരങ്ങളും ശാഖകളും മുറിച്ചുമാറ്റും. നഗരസഭയുടെ അഞ്ചു വർഷത്തെ വികസന നേട്ടങ്ങൾ ഡോക്യുമെന്റ് ചെയ്യാൻ തനതു ഫണ്ടിൽ നിന്നും നാല് ലക്ഷം രൂപ ചെലവഴിക്കും. നഗരസഭയുടെ കീഴിലുള്ള എല്ലാ സ്കൂളുകളിലും ഭരണഘടനാ ബോർഡ് സ്ഥാപിക്കും. P M Suresh, A S Sujeesh, V K Sunilkumar, Biju C Baby, Shaji Alikkal, Mini Moncy, Misha Sebastian, Reshma Sunil, Binu Prasad, K K Murali, Beena Ravi തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു.